K V Abdul Khader, ഇപ്പോൾ ഈ റോണിക്ക ബേബി പറഞ്ഞ താങ്കൾ കേട്ടിട്ടുണ്ടാകണം. ഒരു കാരണവശാലും സി പി എം അധികാരത്തിൽ എത്തരുത്, അതിനുവേണ്ടി എടുത്ത ഒരു തന്ത്രം മാത്രമാണ്. പണം കൊടുത്ത് അധാർമികമായി നിങ്ങൾ അവിടെ ചില നീക്കുപോക്കുകൾ നടത്തി, അതാണ് അവിടെ കലാശിച്ചത്. ആ മെമ്പർമാർ ബി ജെ പിക്കൊപ്പം ചേരേണ്ടി വന്ന സാഹചര്യം അതാണെന്നാണ് വളരെ ലളിതമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അല്ല, അതായത് കോൺഗ്രസ് ചെന്നുപെട്ടിട്ടുള്ള ഏറ്റവും അപമാനകരമായൊരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടൊരു വിശദീകരണം നൽകാനില്ലാത്തതുകൊണ്ട് നേരത്തെ സംസാരിച്ച വ്യക്തി ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? അദ്ദേഹത്തിന് മറ്റത്തൂർ പഞ്ചായത്തിനെക്കുറിച്ചോ അവിടെ നടന്ന ഡീലിനെ കുറിച്ചോ അറിയായികയാലല്ല, പക്ഷേ സതീശൻ നേരത്തെ കളിച്ചതുപോലുള്ള പൊട്ടങ്ങളി കളിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ കേരളത്തിൽ കോൺഗ്രസും എൽ ഡി എഫും ഒക്കെ പരസ്പരം മത്സരിച്ചിട്ടുണ്ട്. ചിലയിടത്ത് യു ഡി എഫ് ജയിച്ചിട്ടുണ്ട്, ചിലയിടത്ത് എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടമാണ്. ആ രാഷ്ട്രീയമായ പോരാട്ടം വിട്ട് എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ ഞങ്ങൾ ബി ജെ പിയുമായിട്ട് പരസ്യമായി കൂട്ടുചേരും എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് ഇത് മുഖ്യമന്ത്രി തുറന്നു കാണിച്ചത്. അതിലാണ് ഇവർക്ക് അസ്വസ്ഥത. യഥാർത്ഥത്തിൽ മറ്റത്തൂർ പഴയ വടകര ബേപ്പൂർ മോഡൽ സഖ്യത്തിൻ്റെ ഒരു പുതിയ കാല അവതരണമാണ്, ഒരു പുതിയ കാല രൂപമാണ്. എന്തുകൊണ്ട് കോൺഗ്രസ്സിന് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം വിട്ട് ഞങ്ങൾ ബി ജെ പിയുടെ അംഗങ്ങൾക്കൊപ്പം പോവില്ല, അതല്ലേ അവർ പറയേണ്ടിയിരുന്നത്? ഇവിടെ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ ഈ ഡീല് നേരത്തെ ആസൂത്രണം ചെയ്ത് ഉറപ്പിച്ചൊരു കാര്യമാണ്. ഞാൻ കൃത്യമായിട്ട് പറയാം കണക്ക്. മറ്റത്തൂർ പഞ്ചായത്തിൽ ആകെയുള്ള ഇരുപത്തിനാല് വാർഡിൽ പതിനാല് വാർഡിലും ഈ പറഞ്ഞ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ്. എങ്ങനെയാണ് മൂന്നാം സ്ഥാനത്ത് പോയത്? അത് ബി ജെ പിയെ ജയിപ്പിക്കാൻ ബി ജെ പിയെ ജയിപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ ഇന്ത്യയിലെ വലിയ ബി ജെ പി വിരുദ്ധ പാർട്ടി എന്ന് അവകാ അവർ അവകാശപ്പെടുന്ന വാർഡിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ടുകൾ ഞാനൊന്ന് വായിച്ചോട്ടെ. മൂലകുടം വാർഡ് എഴുപത്തൊന്ന് വോട്ട്, കടമ്പോട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കുരിച്ചൽ അമ്പത്തെട്ട് വോട്ട്, ചെമ്പൂച്ചിറ വാർഡ് അറുപത്തിമൂന്ന് വോട്ട്, വെള്ളിക്കുളങ്ങര വാർഡ് നൂറ്റെട്ട് വോട്ട്, നടിപ്പാറ വാർഡ് അറുപത്തിനാല് വോട്ട്, നൂലുവള്ളി വാർഡ് നാൽപ്പത്തിനാല് വോട്ട്. ബി ജെ പി ജയിച്ച മൂന്ന് വാർഡിലും കോൺഗ്രസ്സിന് നൂറിൽ താഴെ വോട്ടാണുള്ളത്. ഇനി തിരിച്ച് യു ഡി എഫ് ജയിച്ച വാർഡുകളിലെ ബി ജെ പി വോട്ടുകൾ നോക്കാം. മുരിക്കുന്നൽ വാർഡ് അറുപത്താറ് വോട്ട്, കൊടുങ്ക വാർഡ് നൂറ്റി നാൽപ്പത്താറ് വോട്ട്. സത്യത്തിൽ എലക്ഷന് മുമ്പേ തന്നെ ഈ ഡീല് നടന്നിരുന്നു. ഇന്ന് ഇതിൽ പരം തെളിവുകൾ വേണോ?
അപ്പോൾ ഇങ്ങനെയൊക്കെ ഡീല് നടത്തിയിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ അടിത്തറയുള്ള ആ പഞ്ചായത്തിൽ പത്ത് വാർഡിൽ എൽ ഡി എഫ് ജയിച്ചു. ഇതല്ലേ സത്യം? ആ പത്ത് വാർഡിൽ എൽ ഡി എഫ് ജയിച്ച് നേരത്തെ ഉണ്ടാക്കിയ ഈ ഈ പറഞ്ഞ പരസ്പര ക്രോസ് വോട്ടിങ്ങിന് ശേഷവും എൽ ഡി എഫ് ജയിച്ചു. അപ്പോൾ വി ഡി സതീശനും നേരത്തെ കോൺഗ്രസിന് വേണ്ടി സംസാരിച്ച വ്യക്തിയും ഈ കണക്കുകളെക്കുറിച്ച് സംസാരിക്കണം. ഞാൻ ഈ കണക്കുകൾ വെച്ചാണ് സംസാരിച്ചത്. ആ പഞ്ചായത്തിൽ നടത്തിയ ഈ ഡീല് യഥാർത്ഥത്തിൽ പിന്നെ ഒരു അവിശുദ്ധമായ സഖ്യത്തിൻ്റെ ഏറ്റവും ശക്തമായ തെളിവാണ്. അവിടെ മാത്രമല്ല, പലയിടത്തുമുണ്ട്. മറ്റത്തൂർ മോഡൽ എന്ന് നമ്മൾ പറയുമ്പോൾ ഈ പുതിയ സഖ്യം തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസും ബി ജെ പിയും തുല്യ ഇതിൽ വന്ന പഞ്ചായത്താണ് പാറളം പഞ്ചായത്ത്. പാറളം പഞ്ചായത്തിൽ ബി ജെ പിയെ പ്രസിഡന്റാക്കി എങ്ങനെയെന്നറിയോ? കോൺഗ്രസിൻ്റെ അംഗം വോട്ട് പിന്നെ കളഞ്ഞു, അപ്പോൾ ബി ജെ പി ജയിച്ചു. ഇതല്ലേ യാഥാർത്ഥ്യം? ഇങ്ങനെ ഒരു പാർട്ടി ഞങ്ങളാണ് ബി ജെ പിയെ നേരിടാൻ ശക്തം എന്ന് കേരളത്തിൽ മുഴുവൻ നടന്ന് പെരുമ്പറയടിച്ച് ചില ആളുകളെങ്കിലും അതിൽ വിശ്വസിച്ചിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ ഇവരുടെ നഗ്നമായ ഈ അവിശുദ്ധ സഖ്യം ഇങ്ങനെയൊക്കെയാണ് പുറത്തു വരുന്നത്. നാലോട്ടിന് വേണ്ടി എന്തും ചെയ്യും. ബി ജെ പി സഖ്യത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഡി സി സി പ്രസിഡന്റ് എന്താ പറഞ്ഞത്? വിപ്പ് നൽകിയിരുന്നു എന്നാണ്. എന്നാൽ കോൺഗ്രസിൻ്റെ തന്നെ ഈ വിമത നേതാക്കൾ എന്താ പറയുന്നത്? അങ്ങനെ വിപ്പൊന്നും ഡി സി പ്രസിഡന്റ് നൽകിയിട്ടില്ല എന്നാണ്. ആര് പറയുന്നതാണ് ശരി? സത്യത്തിൽ ഇവർ ഒളിച്ചു കളിക്കുകയല്ലേ? ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ? കൃത്യമായ ഒരു രാഷ്ട്രീയം കോൺഗ്രസ്സിന് ബി ജെ പിക്കെതിരായിട്ട് യഥാർത്ഥത്തിൽ സംസാരിക്കാനുണ്ടോ? മറ്റത്തൂരിൽ ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയാണെന്ന് കഴിയുക? കോൺഗ്രസ് ചിഹ്നത്തിൽ ജയിച്ച എട്ട് ആളുകൾ ഒരു ദിവസം രാവിലെ അങ്ങോട്ട് ആകാശത്ത് നിന്ന് പൊട്ടി വീണ പോലെ ഞങ്ങളിതാ രാജിവെക്കുന്നു, ഏതെങ്കിലും ഒരാളായിട്ട് തീരുമാനിച്ച കാര്യമാണോ? എട്ട് പേരും ഒന്നിച്ച് തീരുമാനമെടുക്കുന്നു, എന്നിട്ട് ബി ജെ പി സഖ്യത്തിൽ ചേരുന്നു. അല്ല, ഇതല്ലേ യാഥാർത്ഥ്യം? ഇതിനെ എങ്ങനെയാണ് കെ പി സി സിയും യു ഡി എഫ് നേതൃത്വവും വിശദീകരിക്കുന്നത് എന്നറിയാൻ ജനങ്ങൾക്ക് വലിയ താല്പര്യമുണ്ട്. ഏത് തരത്തിലും ബി ജെ പിയുടെ ലാവണത്തിലേക്ക് പോവാൻ ഒരു മടിയുമില്ല കോൺഗ്രസ്സിന് എന്ന് വ്യക്തമാക്കുന്ന എത്രയെത്ര സംഭവങ്ങളാണ് ഇവിടെ. കോൺഗ്രസിൻ്റെ നയം ഇപ്പം നിങ്ങൾ നോക്കൂ. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണല്ലോ. തിരുവനന്തപുരം നഗരസഭയിൽ എന്താ സ്ഥിതി?
ബി ജെ പി ജയിച്ചാലും വേണ്ടില്ല, ഇടതുപക്ഷം തോൽക്കണം, ഇതായിരുന്നല്ലോ നിലപാട്. ഏതാണ്ട് ഇരുപത്തിയെട്ട് വാർഡുകളിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇരുപത്തെട്ട് വാർഡുകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയി. അവരുടെ വോട്ട് ബി ജെ പിക്ക് പ്ലസ് ചെയ്തു. അതല്ലേ യാഥാർത്ഥ്യം? ഇവർക്ക് എന്ത് രാഷ്ട്രീയ മര്യാദയാണുള്ളത്? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്തെ എം പി കോൺഗ്രസിൻ്റെ എം പി അല്ലേ? ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇവിടെ നേരത്തെ സംസാരിച്ച സുഹൃത്തിനോട് ഞാൻ ചോദിക്കുന്നു, കോൺഗ്രസിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവായിട്ടുള്ള ശശി തരൂർ ബി ജെ പിയുടെ നേതാവിനെ കുറിച്ച് സ്തുതിയുമായിട്ട് നടക്കല്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ മുഖ്യമന്ത്രിയെക്കുറിച്ചൊരു നല്ല കാര്യം പറഞ്ഞാൽ അവനെ പിടിച്ച് പുറത്താക്കുമല്ലോ. തുടർച്ചയായി, ഒരു തവണയല്ല, ഒരു ഒരു എഴുത്തിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു പോയിട്ട് സംഭവിച്ചതല്ല, വളരെ ബോധപൂർവം നിരന്തരമായി ഇന്ത്യയിലെ ബി ജെ പി ഭരണകൂടത്തെ പരസ്യമായി ന്യായീകരിക്കുന്ന ശശി തരൂർ ഇപ്പോഴും കോൺഗ്രസിനകത്ത് വളരെ ഭദ്രമായിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് നിങ്ങൾ ബി ജെ പി വിരുദ്ധ വർത്തമാനം വാചകമടി ഇവിടെ നടത്തുന്നത്.
യെസ് ശ്രീ അബ്ദുൽ ഖാദർ, അത് തന്നെ താങ്കൾ അവതരിപ്പിച്ച കണക്കുകൾ തന്നെ എല്ലാം പറയുന്നുണ്ട്. ബി ജെ പി ജയിച്ച വാർഡുകളിൽ കോൺഗ്രസിൻ്റെ വോട്ട് എത്രയാണ്, കോൺഗ്രസ് ജയിച്ച വാർഡുകൾ ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകൾ.